ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും salini ente kuttukari വ്ളോഗ്സിലോട്ട് സ്വാഗതം. അപ്പോൾ അതേ നമുക്കിന്ന് കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കരിമീൻ പൊള്ളിക്കാനാണ് പോണേ. അതിന് സാധാരണ പോലെ തന്നെ നമ്മൾ മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അതിൽ ഇതൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പം നമുക്കതിന് പിടിക്കാനായിട്ട് വെച്ചേക്കാം നമ്മൾ. ഇനി അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മസാല നമുക്ക് റെഡിയാക്കാം. സവാള, തക്കാളി, പിന്നെ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും മതി കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നല്ലപോലെ ഒന്ന് സവാളയൊക്കെ നല്ല ബ്രൗൺ കളറാവണോടം വരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. മീൻ നമ്മളതിന് വറുത്ത് വെച്ച് ഇതേ മസാല റെഡിയാക്കി. ഇനി നമുക്കതിന് വാഴയില വേണം. ഈ മസാല നമ്മൾ ഇലയിൽ വെച്ചിട്ടാണ് പൊള്ളിക്കണത്. അപ്പം നമ്മൾ വാഴയില വെട്ടിയെടുത്ത് വാട്ടി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ നമ്മളത് കെട്ടുമ്പം പൊട്ടിപ്പോവും. അപ്പോൾ അതേ നമ്മൾ ആ വാഴയിലയിലോട്ട് ഈ മസാല നമ്മളുണ്ടാക്കി വെച്ചേക്കണ മസാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ മീൻ വറുത്ത് അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ ഫ്രൈ ചെയ്താൽ മതി. എന്നിട്ട് അത് വെച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മസാല വെച്ച് കൊടുക്കണം. നമുക്ക് ഇഷ്ടത്തിന് എരിവും ഇതൊക്കെ ചേർക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ മസാല ഇട്ട് കൊടുക്കുകയാണ്. അടിയിലും മുകളിലും മസാല ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, മസാല ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ഇല നന്നായിട്ട് കെട്ടിയെടുക്കണം. എല്ലായിടത്തും മസാല വെച്ച് കൊടുക്കണം. അപ്പോഴാ മീനിലോട്ട് അതിൻ്റെ ആ ഇതൊക്കെ അങ്ങോട്ട് പിടിക്കുകയുള്ളൂ. എന്നിട്ട് നമുക്ക് വാഴയില നല്ലപോലെ കെട്ടിയെടുക്കാം. അഴിഞ്ഞു പോകരുത് കേട്ടോ. അഴിഞ്ഞു പോയാൽ അതിൻ്റെ അകത്തെ മസാലയൊക്കെ പോകും. ഞാൻ ഇല വെറുതെ മടക്കി വെച്ചോളൂ, കെട്ടിയൊന്നുമില്ല കേട്ടോ. കെട്ടണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ വാ ഇതിൻ്റെ തന്നെ നാര് വെച്ചിട്ട് കെട്ടാം, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തോളൂ. അപ്പോൾ നമുക്ക് രണ്ട് മീൻ രണ്ട് മീനാണ് കേട്ടോ നമ്മൾ പൊള്ളിച്ചത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ മീനും അതുപോലെ തന്നെ ആദ്യം മസാല ഇടാം. മസാല ഇങ്ങനെ പരത്തി വെക്കണം കേട്ടോ, ഇങ്ങനെ കൂട്ടിക്കൊണ്ടിടരുത്. എല്ലായിടത്തും മീനിൻ്റെ എല്ലായിടത്തും പറ്റാൻ പാകത്തിന് ദേ നമുക്കിങ്ങനെ മസാല വെച്ച് കൊടുക്കാം. മസാല വെച്ച് കൊടുത്തിട്ട് അതേപോലെ തന്നെ ആ മീനെടുത്ത് വെക്കുക. എന്നിട്ട് ദേ കണ്ടോ, നമ്മളിങ്ങനെ മീൻ വെച്ച് കൊടുത്തു. ഇനി ആ മീനിൻ്റെ ഉള്ളിലൊക്കെ ഇത് മസാല വെക്കണം എന്നുള്ളവർക്കും വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഉള്ളിലൊന്നും വെച്ചില്ല. അടുത്തത് നമുക്ക് അതിൻ്റെ മുകളിൽ മസാല വെച്ച് കൊടുക്കാം. പരത്തി വെച്ച് കൊടുക്കണം എല്ലായിടത്തും പറ്റാൻ പാകത്തിന്. എന്നാലേ ആ മസാലയുടെ ടേസ്റ്റും കൂടെ ആ മീനിലോട്ട് പിടിക്കുകയുള്ളൂ. എന്നിട്ട് നമുക്ക് അതേപോലെ തന്നെ ഇതും പൊതിഞ്ഞെടുക്കാം. മസാല എല്ലായിടത്തും ആവാൻ പാകത്തിന് വെച്ചിട്ട് ഇതും അതുപോലെ തന്നെ പൊതിഞ്ഞെടുക്കാം. പൊള്ളിക്കണ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അത്യാവശ്യം സ്പൈസിയൊക്കെ ആവാം, എന്നാലേ അതിനൊരു ടേസ്റ്റൊക്കെ വരുള്ളൂ. കുറച്ച് അതായത് കുരുമുളക് പൊടി അതിനകത്ത് കൂടുതൽ ഇട്ട് കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. മുളക് പൊടി കുറച്ച് മതി. എന്നിട്ട് നമുക്ക് ഈ ഇല അതുപോലെ തന്നെ കെട്ടിയെടുക്കാം. എന്നിട്ട് കെട്ടിയെടുത്തിട്ട് നമുക്ക് മീൻ വറുത്ത പാനിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ എണ്ണയൊന്നും അതിലിച്ചിരി എണ്ണ ഉണ്ടാവുമല്ലോ, എന്നിട്ട് നമുക്കിത് അതിലോട്ട് തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൽ തന്നെ ഫ്രൈ ചെയ്ത് ഒന്ന് ആവി കയറി രണ്ട് സൈഡും ഒന്ന് ഇതാക്കി എടുക്കണം. അപ്പോൾ അത് ഞാൻ ഈ സൈഡ് അടിയിലോട്ടാവാൻ പാകത്തിന് അങ്ങോട്ട് വെച്ച് കൊടുത്തു. കെട്ടിയൊന്നുമില്ല, ചെറിയ ഇലയായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ രാത്രിയാണ് ഇത് ചെയ്യണത്. അപ്പോൾ പിന്നെ കണ്ണും കാണാൻ പറ്റില്ലായിരുന്നു. വാഴയില കിട്ടിയ ഒരില വെട്ടിക്കൊണ്ട് വന്നതാണ്. എന്നിട്ട് നമുക്ക് ആ ഫ്രൈ പാനിലോട്ട് തന്നെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ കമത്തി അങ്ങ് വെച്ച് കൊടുത്താൽ മതി, കെട്ടണമെന്നൊന്നുമില്ല. അത് ഇത് ഈ വശം ഫ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ മറിച്ചിടുമ്പോൾ അത് തുറന്നു പോവില്ല, ആ വശം അങ്ങനെ ആയിക്കോളും. അതുകൊണ്ട് കെട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ നമുക്കത് മൂടി വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ മൂടി വെച്ചാൽ മതി, ഒരു സൈഡ് ആയിക്കോളും. നമ്മൾ അത്യാവശ്യം ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ വെച്ചത്. ഇതേ കണ്ട, മറിച്ചിട്ട് കൊടുത്താണ് കേട്ടോ. കണ്ടോ, വാഴയില അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. മറിച്ചിട്ട് കൊടുത്ത് ഈ വശവും വെച്ച് വേവിച്ചു. ഇതേ നമ്മൾ നല്ല ആവി പറക്കണ കരിമീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം ഇലയൊക്കെ ഇങ്ങനെ ഒരു ക ഇങ്ങനൊരു കരിയണ പോലെ ആയി വരണം, അപ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് ഇതാവണത്. തീ കുറച്ചിടണം കേട്ടോ, തീ കൂട്ടിയിടരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും ലോവിലിട്ട് വേണം വെക്കാനായിട്ട്. ഇതേ കണ്ടോ, നല്ല ആവി പറക്കണ അടിപൊളി കരിമീൻ പൊള്ളിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, വെറുതെ പറയണല്ല, നല്ല ടേസ്റ്റായിരുന്നു. കണ്ടോ, നല്ല ഇതുപോലെ ഇങ്ങനെ പൊളിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങ് പോകണം, അധികം മൊരിഞ്ഞു പോവരുത്, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നല്ല ചൂടാണ് കേട്ടോ, എൻ്റെ കൈ കൊള്ളുന്നുണ്ട്, അതാണ് കേട്ടോ എടുക്കാൻ പറ്റാത്തത്, അല്ലാതെ മൊരിഞ്ഞു പോയതുകൊണ്ടല്ല. നല്ല ചൂടാണ്. തുറന്ന വഴി ഞാൻ എടുത്തുകൊണ്ട് വന്ന വഴി ഞാൻ കാണിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് എടുത്തതാണ്. കണ്ടോ, ആവി പറക്കണ കണ്ടോ, കൈ നല്ലോണം പൊള്ളണുണ്ട്. ഇത് ഞാൻ ഇച്ചിരി ആ ചൂട് പോയി കഴിഞ്ഞിട്ടാണ് പിടിച്ച് പൊളിച്ചത്. കണ്ടോ, അതേ ഇതുപോലെ ഇങ്ങനെ പൊളിച്ചാൽ ഇങ്ങനെ കിട്ടണം നമുക്ക്, നല്ല ഇതായിട്ട് കിട്ടണം. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ നാരങ്ങയൊക്കെ പിഴിയാം, നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ. ഞാൻ നാരങ്ങയൊന്നും പിഴിഞ്ഞില്ല. ഇതേ കണ്ടോ, നല്ല അടിപൊളി കരിമീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേറൊരു വീഡിയോയായിട്ട് കാണാം. ബൈ.